ഹായ്, അപ്പോൾ ഇന്ന് ഞാനൊരു ഉണക്കക്കൊഞ്ചിൻ്റെ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതാ കൊഞ്ചെടുത്തിട്ടുണ്ട്, കൊഞ്ചാണ്. അപ്പോൾ അത് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ആവശ്യത്തിന് കുഞ്ഞുള്ളി, 2 വെളുത്തുള്ളി. കൊഞ്ചല്ലേ, അപ്പോൾ ഗ്യാസൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടായതുകൊണ്ട് ഞാൻ രണ്ട് വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിടുക. വട്ടത്തിലരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് കുക്കായി, പൂർണ്ണമായിട്ടായിട്ടില്ല. അപ്പോൾ ഇതൊന്ന് അങ്ങോട്ടൊന്ന് മാറ്റാം. അപ്പം നമുക്ക് വീണ്ടും കുറച്ച് വെളുത്തുള്ളിയും കൂടെ നമുക്ക് അങ്ങോട്ട് ചേർക്കാം. ഒരു വറ്റൽമുളക് കൂടെ ചേർക്കുന്നു. അവിടെ അങ്ങനെ ഉണ്ടാക്കിയപ്പോഴും മണമെല്ലാം കൂടെ വന്നു കാണുമല്ലോ.
ഉം.
അപ്പം ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട് കൊച്ചുള്ളി. അപ്പം കുറച്ച് മഞ്ഞൾ, ആവശ്യത്തിന് മഞ്ഞളിടുക.
ഉം.
ഇനി ആവശ്യത്തിന് മുളക് പൊടി. ഇനി കുറച്ച് കുരുമുളക് ഞാൻ ചതച്ച് വെച്ചത്, എൻ്റെ ഈ പൊടി ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ അതുകൂടി ഇടുന്നു. ഗരം മസാല ആവശ്യമുള്ളവർക്ക് അതിടാം, പക്ഷെ ഞാനിപ്പോൾ ഗരം മസാല ചേർക്കുന്നില്ല. അപ്പോൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. പൊടിയുടെ പച്ചമണം മാറുന്നോടം വരെ നമുക്ക് വഴറ്റി കൊടുക്കണം. ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. അപ്പം ഇനി ഈ കൊഞ്ചും കൂടെ നമ്മൾ ഇങ്ങോട്ട് അടുപ്പിച്ചിട്ടുണ്ടോ, ഈ കൊഞ്ചും കൂടെ നമ്മൾ ഇതിനകത്ത് ഇടുക. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം.
ഇത്രയും പിടിച്ചാൽ മതി. ഇനി ഞാൻ തേങ്ങ ഇടുമ്പോൾ പറയാം. ലാവാക്കുകയില്ല. അടിപൊളി മണമാണ്. അപ്പോൾ ചെമ്മീൻ റോസ്റ്റൊക്കെ ഏകദേശം എല്ലാം ആയി. ഇനി നമുക്ക് കുറച്ച് തേങ്ങ തിരുമ്മിയായിരുന്നല്ലോ, അതോടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നാരങ്ങ നീരൊഴിക്കുന്നു. ഒരു മുളക് എടുക്കട്ടെ, മുളക് എനിക്കിഷ്ടം. നോക്കട്ടെ.